നിങ്ങൾ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ല? സബ്സ്ക്രൈബ് ചെയ്താലും ഒപ്പം പുതുപുത്തൻ വാർത്തകൾ ആദ്യമേ അറിയാൻ ബെല്ലൈക്കണും അമർത്തൂ. കൊച്ചിയിൽ യുവനടി ആക്രമിക്കപ്പെട്ടതിന് പിന്നാലെ സംഭവത്തിൽ ഗൂഢാലോചനയുണ്ടെന്ന് ആദ്യം പരസ്യമായി പറഞ്ഞത് നടിയും ദിലീപിന്റെ മുൻ ഭാര്യയുമായിരുന്ന മഞ്ജു വാര്യരായിരുന്നു. താരസംഘടനയായ അമ്മയുടെ നേതൃത്വത്തിൽ നടി ആക്രമിക്കപ്പെട്ടതിന് പിന്നാലെ നടത്തിയ പ്രതിഷേധ കൂട്ടായ്മയിലാണ് ഗൂഢാലോചനയുണ്ടെന്ന് മഞ്ജുവിന്റെ പരാമർശമുണ്ടാകുന്നത്. താരസംഘടനയായ അമ്മയുടെ നേതൃത്വത്തിൽ 2017 ഫെബ്രുവരി 19-നാണ് കൊച്ചിയിലെ ദർബാർ ഹാളിലെ ഗ്രൗണ്ടിൽ പ്രതിഷേധ കൂട്ടായ്മ ചേർന്നത്. വേദിയിൽ അപ്പോൾ നടന്മാരായ മമ്മൂട്ടി, മോഹൻലാൽ, ഇന്നസെന്റ്, ദിലീപ് എന്നിങ്ങനെ എല്ലാവരും ഉണ്ടായിരുന്നു. തുടർന്നും തന്റെ പരാമർശത്തിൽ മഞ്ജു വാര്യർ ഉറച്ചുനിന്നു. മുഖ്യപ്രതി പൾസർ സുനിയുടെ അറസ്റ്റും ഇപ്പോഴുണ്ടായ വിവാദങ്ങളെ തുടർന്നുള്ള അന്വേഷണവുമാണ് ഒടുവിൽ ഗൂഢാലോചനയിലെ വഴി തുറക്കുന്നതിനും ദിലീപിന്റെ അറസ്റ്റിൽ കലാശിക്കുന്നതും. അറസ്റ്റ് വാർത്തയറിഞ്ഞ് മഞ്ജു വാര്യർ ആമിയുടെ സെറ്റിൽ വെച്ച് പൊട്ടിക്കരഞ്ഞു എന്ന വാർത്തയാണ് എത്തുന്നത്. കമൽ സംവിധാനം ചെയ്യുന്ന ആമിയുടെ ഷൂട്ടിങ്ങുമായി മഞ്ജു വാര്യർ പാലക്കാട്ടാണുള്ളത്. കൂടുതൽ സിനിമാ ലോകത്തെ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.